അങ്ങനെ അവസാനം പറയുന്നു മക്കളെ എൻ്റെ മതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു.
കാരണം എനിക്ക് ഞങ്ങളതിൽ പഠിപ്പിക്കണം, ഞങ്ങളിതിൽ വളരണം, എൻ്റെ മക്കളങ്ങനെ വളർന്നാൽ മതി, എൻ്റെ വീട്ടുകാരുടെ അടുത്ത് ഇതാക്കണം, നമുക്ക് നാട്ടിൽ കോഴിക്കോടേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് വിളിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല കോഴിക്കോടേക്ക്, ഞാൻ വരുന്നില്ല, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. ഇനിയിപ്പോൾ കഴിയാനങ്ങനെ കഴിഞ്ഞൊരു കുട്ടിയായി ഇങ്ങനെയൊക്കെ ആയി, ഇനി എന്താ ചെയ്യാന്ന് പോട്ടേന്ന് വിചാരിച്ച് എന്താ ചെയ്യുക, തകർന്നു പോയി.
ആകെ ജീവിതം തകർന്നു.
എനിക്ക്
നിങ്ങളെ കാണാത്ത ഒരുപാടായോ ഈ പറഞ്ഞ ആള്?
ഒരു വർഷമായി കാണും, അതിനു മുമ്പ് ഇല്ല, കുറേ ആയി കാണും.
ഒരു വർഷമായി. മക്കളൊക്കെ ചോദിക്കാറുണ്ടോ?
മക്കൾ വലിയ കുട്ടിയാണ്, അങ്ങനെ അവൾക്ക് വേണ്ട ഇതൊന്നും കിട്ടുന്നില്ലല്ലോ, കെയറൊന്നും കിട്ടുന്നില്ല.
ചോദിക്കാറുണ്ട്.
ആവശ്യത്തിന് പൈസയും കാര്യം അവൾ ഓരോരോ കാര്യമൊക്കെ പറയുമ്പോൾ അത് വാങ്ങിക്കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഞാൻ സ്റ്റിച്ച് ചെയ്താണ് ജീവിക്കുന്നത്.
ആ പൈസയിലാണ് കുട്ടികളൊക്കെ ജീവിക്കുന്നത്.
അപ്പം ആ കുട്ടികളതാണ് സ്കൂൾ കാര്യം, ഹോസ്പിറ്റൽ, അങ്ങനത്തെ ഒക്കെ കാര്യം ഞാൻ നടത്തിക്കൊണ്ട് പോയത്. പിന്നെ എൻ്റെ ഉപ്പ ഉണ്ടാകുമ്പോൾ എനിക്കത്ര അറിഞ്ഞിട്ടില്ല. ഉപ്പയാണ് കുട്ടികളെ ബാക്കി കാര്യമൊക്കെ ഉപ്പയാണ് നോക്കിയത്. ഇപ്പോൾ ഒരു വർഷമായി എൻ്റെ ഉപ്പ മരിച്ചിട്ട്. അതിന് ശേഷം ഞാൻ അവനെ അങ്ങോട്ട് ഞാൻ ചോദിച്ചു, ഉപ്പ പോയി, ഇനി ഞങ്ങൾക്ക് ആരുമില്ല, വാടക കൊടുക്കണം, ഉമ്മക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല, എന്നെ വീട്ടിൽ തനിച്ച് ആക്കിയിട്ട് എനിക്ക് അപസ്മാരത്തിൻ്റെ അസുഖം ഉണ്ടായതുകൊണ്ട് ഉമ്മക്ക് പുറത്തൊന്നും പോയി ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഞാൻ സുഖമില്ലാതായിട്ട് വീണിട്ട് ഇതൊക്കെ ആകുന്നു. അതുകൊണ്ട് പേടിച്ചിട്ട് ഉമ്മാവും അധികം പോകുന്നില്ല. ഇപ്പം കൊറോണ ആയതുകൊണ്ട് പണിക്ക് പോകാനും പറ്റില്ലല്ലോ, സ്റ്റിച്ചിങ്ങും നടക്കുന്നില്ല. എന്നിട്ട് ഞാനൊരു ദിവസം അവന് ഫോണിൽ മെസ്സേജ് അയച്ചു, നിങ്ങൾ എൻ്റെ കാര്യം നോക്കണ്ട, നിങ്ങൾ കുട്ടികളെ കാര്യമെങ്കിലും ഒന്ന് നോക്ക്, അവൾക്ക് വേണ്ടത് എന്തെങ്കിലും കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ടാകുമ്പോൾ അവൻ പറയും, നിങ്ങൾ മൂന്ന് പേരും അങ്ങോട്ട് വാ, ഞങ്ങൾക്ക് അവിടെ നിൽക്കാം, എൻ്റെ മതാചാരപ്രകാരം ജീവിക്കുകയാണെങ്കിൽ ഞാൻ കുട്ടികളെ നോക്കാമെന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ ഉമ്മനെയും കൂട്ടിയിട്ടൊന്നും ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ, ഞാനൊക്കെ അങ്ങനെ ജീവിക്കുകയും വേണ്ട, അവനിപ്പം വേറൊരു കല്യാണം കഴിക്കണം, അപ്പം ഞാൻ ഒഴിവാക്കി കൊടുക്കണം, ഒപ്പിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞ് കുട്ടികളെ ചെലവിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ ഒപ്പിട്ട് തരാം, നിങ്ങൾ വേറെ കല്യാണം കഴിച്ചോ, എനിക്ക് പറ്റില്ല നിങ്ങളെ കൂടെ ജീവിക്കാൻ.
അങ്ങനെ പറഞ്ഞപ്പോൾ അവരെന്ത് പറഞ്ഞു?
അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞ് കുട്ടികളെ എൻ്റെ രീതിയിൽ എൻ്റെ മതാചാരപ്രകാരം വളർത്തുകയാണെങ്കിൽ ഞാൻ അവരെ നോക്കും, അവർക്ക് ചിലവിന് കൊടുക്കും എന്നാണ് പറയുന്നത്. ഞാൻ മതം മാറ്റിയിട്ട് അവരിതിൽ ജീവിക്കണം.
ഇവിടെ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ ഒരാൾ ഹിന്ദുവോ അല്ലെങ്കിൽ ഒരാൾ മുസ്ലിമോ ആയതിൻ്റെ പേരിൽ പരസ്പരം കല്യാണം കഴിക്കേണ്ടതില്ല എന്നൊന്നുമില്ല. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമുണ്ട് എങ്കിൽ ഇന്ത്യൻ ജനാധിപത്യ നിയമപ്രകാരം കല്യാണം കഴിക്കാം, മതമൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവിടെ ഒരു തെറ്റിദ്ധരിപ്പിക്കലുണ്ടായി. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപരിചിതമായിട്ട് വരുന്ന ഫോൺ കോളുകളെ കുറിച്ചിട്ട് എല്ലാവരും ബോധവാന്മാരാവേണ്ടതുണ്ട്. പണ്ട് ഫോൺ കോളുകളായിരുന്നുവെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയ മെസ്സേജുകളാണ്.
അപരിചിതമായി വന്ന ആ ഫോൺ കോളിലൂടെ ഈ പറയുന്ന സഹോദരിയോട് സംസാരിച്ച ആ വ്യക്തി പറഞ്ഞു, ഞാനൊരു മുസ്ലിം മതവിശ്വാസിയാണ് എന്ന്. സ്വാഭാവികമായിട്ടും പരസ്പരം ഇഷ്ടം തോന്നി, ഒരേ മതത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ കല്യാണം കഴിച്ചേക്കാമെന്നുള്ള ഒരു ആഗ്രഹം വന്നപ്പോൾ മനസ്സിലാകുന്നു അയാൾ മുസ്ലിമല്ല, അയാൾ മറ്റൊരു മതവിശ്വാസിയാണ് എന്ന്, അഥവാ ഒരു ഹിന്ദുവാണ് എന്ന്. ആ സമയം ഈ യുവതി പറഞ്ഞു, എൻ്റെ കുടുംബം സമ്മതിക്കില്ല, അതുപോലെ തന്നെ എനിക്കും താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അതിവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, അങ്ങനെ പറയാൻ ഇവർക്ക് അർഹതയുണ്ട്. അത് അങ്ങോട്ട് പറഞ്ഞ സമയത്ത് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്തേക്കാം, നിങ്ങളുടെ മതത്തിലേക്ക് വന്നേക്കാം. അങ്ങനെ മതത്തിൽ വന്ന ആള് ഇവരെയൊക്കെ കല്യാണം കഴിച്ച് ഇവരിൽ നിന്ന് കിട്ടാവുന്നതൊക്കെ മേടിച്ചിട്ട് അവസാനം ഇവരുമായിട്ട് അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ജീവിച്ചിട്ടുണ്ടാകാം, ഇല്ല എന്നൊന്നും പറയുന്നില്ല. എന്നാൽ ഇപ്പോൾ പറയുന്നു, മക്കളൊക്കെ ഞാൻ പറയുന്ന മതത്തിലേക്ക് വരണം എന്ന്. അപ്പോൾ ഇവർ തിരിച്ചു ചോദിച്ചു, അല്ല നിങ്ങൾ മുസ്ലിമായില്ലേ, മുസ്ലിം മത വിശ്വാസം സ്വീകരിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, ഇല്ല, അത് ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ്, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് തന്നതാണ് എന്ന്. അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ വലിയ വിഷയമാണ്. കുട്ടികളെ ഇവർ പറയുന്നു ഞാൻ മദ്രസയിൽ കൂട്ടുന്നു, അങ്ങനെ ഇവർക്കിടയിൽ മതപരമായിട്ടുള്ള വിഷയങ്ങൾ നടക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഒരാളെ വ്യക്തമായി മനസ്സിലാക്കുക, കൃത്യമായി കാര്യങ്ങൾ പഠിക്കുക. അല്ല എങ്കിൽ ഈ സഹോദരി നേരിട്ടതുപോലെയുള്ള ഒരു ജീവിതാനുഭവം നേരിടേണ്ടി വരും, അല്ലേ?
അതെ,
ഇന്ന് നിങ്ങൾ വല്ലാത്തൊരു വിഷമത്തിലാണ്, ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്,
അത് ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ഉപ്പ മരിച്ചതിന് ശേഷം ഞങ്ങൾ കാഞ്ഞങ്ങാട് നിന്ന് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് താമസം മാറി വന്നു. കയ്യിൽ കുറച്ച് സ്വർണം ബാക്കിയുണ്ടായതൊക്കെ കൊണ്ടുപോയി വിറ്റ് ഇവിടെ കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു ചെറിയൊരു വീട് ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
വീടുണ്ടാക്കാൻ പൈസ ഒന്നുമില്ല,
പൈസയൊന്നുമില്ല, ഉണ്ടായ സ്വർണ്ണമൊക്കെ കൊണ്ട് വിറ്റിട്ടാണല്ലോ സ്ഥലം വാങ്ങിയത്.
ഇയാളാണെങ്കിൽ നിങ്ങളെ തിരിഞ്ഞു നോക്കുന്നുമില്ല,
തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ 2014 എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇവർ ഗൾഫിലേക്ക് പോകാവുന്ന സമയത്ത് ഒരു കൂട്ടുകാരനോട് അവരെ വീട്ടിൽ പോയി പറയാൻ വേണ്ടി യാത്ര ചോദിക്കാൻ വേണ്ടി പോയതാണ്. ആ പോകുന്ന പോക്കിൽ ഒരു ആക്സിഡൻറ്റ് പറ്റി. എനിക്ക് സാരമായി നല്ല പരിക്കൊക്കെ ഗുരുതര പരിക്ക് പറ്റി.
ഗുരുതരമായ പരിക്ക് പറ്റി.
വായിൻ്റെ അകത്ത് 3 ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. കൈക്കും ഓപ്പറേഷൻ വേണ്ടി വന്നു. അങ്ങനെ ഒരു
അത് ഇയാളുടെ കൂടെ വാഹനത്തിൽ പോകുന്ന സമയത്ത് നിങ്ങൾ പിന്നിൽ നിന്നും തെറിച്ച് വീഴുന്നു.
തെറിച്ച് വീണു. അപ്പം
അതൊരു അപകടമുണ്ടാക്കിയതാണോ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അത് ഞാൻ പിന്നീട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾ എന്നെ മനഃപൂർവ്വം തള്ളിയിട്ടതാണോ എന്നൊക്കെ ഞാൻ ദേഷ്യം വരുമ്പോൾ ചോദിക്കാറുണ്ട്. അപ്പം ഒന്നും പറയാറില്ല. പിന്നെന്താ ചെയ്യുക, അങ്ങനെ പറ്റിയ
അങ്ങനെ അവസാനിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജീവിതം അവസാനിച്ചിരിക്കുകയാണ്.
ജീവിതം അവസാനിച്ചു. അതിൻ്റെ ഇൻഷുറിൻ്റെ കാശൊക്കെ കുറച്ച് കിട്ടി. അപ്പോൾ അത് അവരെടുത്ത് കുറച്ച് ഒരു 4 ലക്ഷത്തിൻ്റെ അടുക്ക് കിട്ടി.
അത് അയാളെടുത്തോ?
പിന്നെ അവർ അഡ്വക്കേറ്റിന് കൊടുത്ത് കുറച്ച് 1 ലക്ഷത്തി ചില്ലറ എൻ്റെ കയ്യിൽ തന്ന്. ബാക്കി 2 ലക്ഷം അവർ പാപ്പന് കയ്യിൽ വെച്ചിട്ട് പറഞ്ഞ് ഇതിപ്പം ഇതാ ചിലവാക്കണ്ട, ഇവിടെ വെക്കാം, നമുക്ക് സ്ഥലവും വീടൊക്കെ ഇതാക്കുന്ന സമയത്ത് ഉപയോഗിക്കാം എടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് പാപ്പൻ വാങ്ങി ഞങ്ങൾക്ക് തന്നില്ല.
ആ പൈസ എവിടെ ഇപ്പോൾ?
1 ലക്ഷം രൂപ തന്നിട്ടുള്ളൂ.
ഇപ്പം കിട്ടിയില്ല, ഇപ്പോഴും കിട്ടിയില്ല.
ആ 2 ലക്ഷം അവർ വാങ്ങി വെച്ച്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അന്ന് ഞങ്ങൾ കോഴിക്കോടേക്ക് താമസം പോകുമ്പം പണയം വെച്ച സ്വർണ്ണമൊക്കെ എടുക്കാനുണ്ട്, നിങ്ങളത് അതിൽ നിന്ന് കുറച്ചും കൂടി എനിക്ക് താന്ന് പറഞ്ഞിട്ട് പോലും തന്നിട്ടില്ല അവർ. അത് നമുക്ക് പിന്നെ എടുക്കാമെന്ന് പറഞ്ഞു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ വിശ്വസിച്ചിട്ട് അയാളുടെ കൂടെ പോയി, അയാളുടെ മതമോ ജാതിയോ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനൊക്കെ അപ്പുറത്ത് ഈ സ്ത്രീ ഇന്ന് അനുഭവിക്കുന്ന ഒരു വേദനയുണ്ടല്ലോ, വല്ലാത്ത വേദനയാണ്. ഒരു മുറി ക്വാർട്ടേഴ്സിൽ ഇവർ താമസിക്കുകയാണ്. രണ്ട് കുട്ടികളുണ്ട്.
2
ഒരാൾക്ക് 10 വയസ്സ്, മറ്റൊരാൾക്ക് 4 വയസ്സ്.
4 വയസ്സ്.
രണ്ട് കുട്ടികളാണ്, രണ്ടും പെൺമക്കളാണ്. ഈ രണ്ട് കുട്ടികളുമായിട്ടൊരു ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നു. ഒപ്പം ഇവരുടെ ഉമ്മയും കൂടെയുണ്ട്. ഇവർക്ക് വേറൊരു വരുമാന മാർഗമില്ല. ഇയാളാണെങ്കിൽ തിരിഞ്ഞു നോക്കുന്നുമില്ല. ഇയാൾ ഇപ്പോഴും മതത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഇവരെ മാറ്റി നിർത്തുകയാണ്. ഇവിടെ നമ്മൾ ഉണരേണ്ടതുണ്ട്. ഇതുപോലെയുള്ള സ്ത്രീകളുടെ വിഷയങ്ങൾ സമൂഹത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. എന്തായാലും നമുക്കൊരു തീർപ്പ് കൽപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇത് കാണുന്നുണ്ടെങ്കിൽ അയാൾ ഇവരുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയിട്ട് ഒന്നെങ്കിലും നിങ്ങൾ അല്ലേ നിയമപ്രകാരം ഇവർക്ക് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവരൊഴിവാക്കുക അല്ലേ?
ഒഴിവാക്കിയിട്ട് പോകണം തന്നെയാണ് എനിക്ക് ഇപ്പം തയ്യാറാവും.
പക്ഷെ അതിനൊന്നും ഇയാൾ തയ്യാറാവുന്നുമില്ല.
എന്നെ ഒഴിവാക്കി തരണം, ഞാനങ്ങോട്ട് ഇതാക്കാനാണ് പറയുന്നത്. എന്തായാലും അങ്ങോട്ട് തന്നെ വാ എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഒഴിവാക്കി തരാം, കുട്ടികൾക്ക് ചിലവിന് കൊടുക്കണം. അതിന് സമ്മതിക്കുന്നില്ല. കുട്ടികളെ അവരെ രീതിയിൽ വളർത്തിയാലേ അവർ ചിലവിന് കൊടുക്കുമെന്ന് പറയുന്നു. പക്ഷെ എനിക്ക് തീരെ താല്പര്യമില്ല അങ്ങോട്ട് പോയി ജീവിക്കാൻ. എനിക്ക് പേടിയാവുന്നു അതിൻ്റെ കൂടെ ജീവിക്കാൻ. മുമ്പിൽ ഇത്രയും വർഷം 10 വർഷത്തോളമായി ഞാൻ അനുഭവിക്കുന്നു. ഇപ്പോൾ ഒന്നും തരൂല, എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് ഇതാക്കോ തരാ തരാമെന്ന് പറഞ്ഞ് 2 കുട്ടികളും ഇത് പ്രസവ സമയത്തൊക്കെ ഒന്നും സഹായിച്ചിട്ടൊന്നുമില്ല. 2 ഓപ്പറേഷനായിരുന്നു. ഞാൻ സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ട് ഇതാക്കിയ രണ്ടാമത്തെ കുട്ടീൻ്റെ സമയത്ത് അതിന് ഇതാക്കിയ പൈസ സ്വർണ്ണം ഇപ്പോഴും ബാങ്കിലുണ്ട്. 50,000 രൂപക്ക് ഞാൻ പണയം വെച്ചിട്ടാണ് എല്ലാ കാര്യം നടത്തിയത്. ഞാൻ തരാം, ഞാൻ എടുത്തു തരാമെന്നൊക്കെ പറയും, ഒന്നും ചെയ്തു തരൂല. പിന്നെ എന്ത് വിശ്വാസത്തിലാണ് ഞാൻ ഇതാക്കേണ്ടത്? ഇപ്പോഴാണെങ്കിൽ ഒരു പെണ്ണിനെയും കൂട്ടി നടക്കുകയാണ്. ആ പെണ്ണാണ് എൻ്റെ കാര്യമെല്ലാം നോക്കുന്നത്. അപ്പോൾ ഞാൻ ആ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോകുന്നെന്നാണ് പറയുന്നത്.
അതായത് അയാൾ വേറൊരു പെണ്ണിനെ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ പെണ്ണിൻ്റെ കൂടെ ഇനി ഞാൻ ജീവിച്ചോളാം, ഇനി നിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ വലിയൊരു പാഠമാണ് സമൂഹത്തിൽ. സോഷ്യൽ മീഡിയയൊക്കെ കൈകാര്യം ചെയ്യുന്ന നമ്മുടെയൊക്കെ സഹോദരിമാർ ഈ സഹോദരിയുടെ ജീവിതാനുഭവം ജീവിതത്തിൽ പകർത്തുക. എങ്ങനെ പകർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഠമായി പകർത്തുക, അതിനെ ഉൾക്കൊള്ളുക. ഇതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. ഈ സഹോദരിക്ക് നീതി ലഭിക്കട്ടെ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിയമപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സഹോദരി എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സഹോദരിയുടെ വിഷമം എല്ലാവരും മനസ്സിലാക്കട്ടെ, അതൊരു പാഠമാകട്ടെ എന്നുള്ളത് കൊണ്ടാണ്. ക്യാമറ പേഴ്സൺ വിമിഷ വിനോദിനോടൊപ്പം publickerala.